മാതാപിതാക്കൾക്കും ഇതാ ഒരു കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഋതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു പൊന്നു സാറുമാരെ എന്റെ കന്നി മുട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്ന് വിച്ച് താഴത്ത് വെച്ചാൽ പോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ ആ കരിമ്പാറ് ഗുഹയിലാ കഴിഞ്ഞാഴ്ച സിനിമ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പ് കാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് പിന്നെ കൊള്ള എത്ര ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എവിടെ ഞാൻ കുട്ടിയെ ഒന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ കാച്ചിയണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കിരി ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് നായിക ഇനി വേറെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അതൊരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ മുന്നിൽ അരി വിതീട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മഡ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളെക്കൊന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ കൊക്കിമോളെ വലിയ തിരിച്ചു തിരിച്ചു വാ വാ ഇപ്പോഴത്തെ ഭയങ്കര എന്റെ ഒരു സൂപ്പർ സ്റ്റാർ പണവുമായി വരണം എന്നിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി അവൾ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ നമ്പറൊന്നും ഇല്ലായിരുന്നോ മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ടും എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചുവരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കോലൻ കോലനെന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ പൊന്നു ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വീഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ശ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപുറം എപ്പോഴും ഉള്ള കണ്ണുവേണം അണയാത്ത കണ്ണു ഇൻ ദി സ്കൂളിൽ പോയിട്ട് എന്താ നിങ്ങൾ പഠിച്ചേ ടീച്ചർ അമ്മ പാട്ട് പഠിപ്പിച്ചിട്ടന്നോ അതോ പാഠം പഠിപ്പിച്ചോ അന്ന് പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് തന്നെ പഠിക്കണേ പരീക്ഷയ്ക്ക് ഒന്നാമതെട്ടാൽ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം നമ്മുടെ കുഞ്ഞിമനയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിയും സഹപാഠികളാണ് പഠിച്ചതെന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം ാണ് ചെണ്ടൻ എലിപ്പെണ്ണും ഓളങ്ങളെ ഓണങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പ പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം താടിക്ക് ഉറങ്ങുകയായിരുന്നു ഉച്ചമയക്കം ഒരു കാതിൽ ാണ് അയ്യോ മുഖത്തൊരുവാചേട്ടന് എങ്ങനെ ദേഷ്യം വരാതിരിക്കും അവർ ചന്ദ്രനെ ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഇപ്പോ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് ആ അതോ അതിപ്പോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദനോട്ട് പോയിട്ടുണ്ട് ഈ എടുക്കാൻ അയ്യോ ഹീലിയം കീലിയാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആഹ് പോകുന്നുണ്ട് പോകുന്നുണ്ട് വിടുന്നത് സിമ്പിളല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം എവിടെ ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കൊണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വീടിയില്ല അല്ല ആരാ ഇതിന്റെ ഡ്രൈവറ് അതെ നമ്മുടെ എലുംബൂസലി അവനെ ഈ ഭൂമിയിൽ നിന്ന എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത് ട്ടിച്ചത് ബനോക്കുലറി വന്ന് വീണതാ സോറി സോറി ഞങ്ങളെ കളഞ്ഞു ഓവർ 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 നീ എവിടെ എത്തി ഞാൻ നല്ല സ്പീഡിൽ ൂസേടത്തിൽ എന്റെ ഗ്രാ ഗ്രഹങ്ങൾ ചന്ദ്രന് ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഏതോ തിരിച്ചറിയാൻ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ ഇരിക്കുന്ന മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ മനെ ചൊവ്വയിൽ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രനി ചെന്നാലേ കഴിക്കാൻ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ കൂട്ടണ്ട എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ചു വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടോ അറിയാമോ ഓണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രന്റെ തല ഭയങ്കര തല തന്നെ ഒരു മിനിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലി എലുംബൂസേ നീ ഹെൽമറ്റ് എടുത്ത് തലേ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ ഹെൽമറ്റ് വെച്ചിട്ടുണ്ട് മൊനെ എലിയേലും പൂശേ മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരൂ വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടോക്കറ്റ് അരമണിക്കൂറിനുള്ളിൽ ചന്ദ്രൻ എത്തും അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനാ ഈ വെറുതെ കിടന്ന് കറങ്ങുന്നേ ഒരു എലുംബൂസിന്റെ ഫോണാണല്ലോ ഓ അവൻ ചന്ദ്രൻ എത്തിയെന്നാ തോന്നെ ഹലോനെ നീ ആ ചൊവ്വയിലെങ്കിലും ഒന്ന് പിടിച്ചു കിടക്കടാ അയ്യോ ചൊവ്വയ്ക്ക് എപ്പഴാ കഴിഞ്ഞു ഭൂമിയിൽ എത്തറായി അയ്യോ എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനിൽ തന്നെ എത്തി